ഗലീലയിലെ മീൻപിടുത്തക്കാരിൽ നിന്ന് ധീരനായ ക്രിസ്തു ശിഷ്യനായി മാറിയ ദിദിമോസ് എന്നറിയപ്പെടുന്ന തോമാസ് ശ്ലീഹ താൻ അനുഭവിച്ചറിഞ്ഞ ക്രിസ്തുവിനെ ലോകത്തിന് നൽകാൻ കരയും കടലും താണ്ടി എ ഡി എൺപത്തിരണ്ടിൽ ഭാരതഭൂവിൽ അദ്ദേഹം എത്തി. വിശുദ്ധന്റെ പ്രസംഗത്തിലൂടെ അനേകർ ക്രിസ്തുമതം സ്വീകരിച്ചു. ഉത്തിതനെ വ്യക്തിപരമായി ദർശിച്ച വേളയിൽ എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഖ്യാപനം നടത്തിയ വിശുദ്ധൻ വിശ്വാസികൾക്കായി ദേവാലയങ്ങൾ നിർമ്മിച്ചു. ക്രിസ്തു ശിഷ്യരിൽ ഏറ്റവും ധീരനായിട്ടാണ് അദ്ദേഹം അറിയുക. വരുവിൻ, നമുക്കും ദിവ്യനാഥനോടൊപ്പം പോയി മരിക്കാം എന്ന് പറയാനുള്ള ചങ്കൂറ്റം പ്രകടിപ്പിച്ച സ്ലീഹായെ ഏതാനും മതഭ്രാന്തർ കുന്തത്താൽ കുത്തിക്കൊന്നു. ഉം, തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ എ ഡി എഴുപത്തിരണ്ടിൽ അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു. ധീരനായ തോമാസ് ശ്ലീഹായുടെ രക്ത പിൻഗാമികളായ നമുക്കും അവന്റെ കാലടിപ്പാടുകൾ പിന്തുടരാം. ക്രിസ്തുവിനു വേണ്ടി, വിശ്വാസത്തിനു വേണ്ടി ധീരതയോടെ നിലകൊള്ളാം. ജയ് ക്രൈസ്റ്റ്.